നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്നത് ചിത്തിര നക്ഷത്രത്തെക്കുറിച്ചാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ സമയം തിരിച്ചുള്ള ഫലങ്ങളാണ്. അതായത് പാദങ്ങൾ തിരിച്ചുള്ള ഫലം. ഒന്നാം പാദത്തിൽ, രണ്ടാം പാദത്തിൽ, മൂന്നാം പാദത്തിൽ, നാലാം പാദത്തിൽ എന്നിങ്ങനെ പാദങ്ങളിൽ ജനിച്ചാലുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളുമാണ് ഇവിടെ പറയുന്നത്. ഇത് ചിത്തിര നക്ഷത്രക്കാരും ചിത്തിര നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും കണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചിത്തിര നക്ഷത്രത്തിൽ ഏത് പാദത്തിൽ ജനിച്ചാലും ഈ ചിത്തിര നക്ഷത്രക്കാർക്ക് പൊതുവായിട്ട് ചില സ്വഭാവ സവിശേഷതകളുണ്ട്. അത് പറഞ്ഞതിന് ശേഷം ഓരോ പാദത്തിലെയും ഫലങ്ങൾ വിശദമായിട്ട് നമ്മൾക്ക് നോക്കാം. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചാൽ ദുഷ്ട സ്ത്രീകളിൽ അല്ലെങ്കിൽ ദുഷ്ട പുരുഷന്മാരിൽ ആസക്തരാകുന്നതാണ് നിങ്ങൾ. ചപല സ്വഭാവമൊക്കെ നിങ്ങൾക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ഉത്സാഹശീലം നിങ്ങൾക്ക് എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും. കണ്ണുകളൊക്കെ വളരെ രമണീയമായിട്ട് കാണുന്നതാണ്. സൗന്ദര്യം നന്നായിട്ട് നിങ്ങൾക്കുണ്ടായിരിക്കും. വിശിഷ്ടമായിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കാൻ നിങ്ങൾ എപ്പോഴും താല്പര്യപ്പെടും. പുഷ്പങ്ങളൊക്കെ അണിഞ്ഞ് സൗന്ദര്യമായിട്ട് നടക്കാൻ എപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. സ്വദേശം വിട്ടുള്ള ദേശം വാസത്തിനാണ് നിങ്ങൾക്ക് യോഗം കാണുന്നത്. സുഖജീവിതം നയിക്കുവാനുള്ള ഭാഗ്യമൊക്കെ നിങ്ങൾക്കുണ്ടാവും. ബുദ്ധിപരമായിട്ട് നിങ്ങൾക്ക് വളരെ മുന്നേറ്റമുണ്ടാവുന്നതാണ്. പരസ്ത്രീ പുരുഷ പ്രിയരായിരിക്കും നിങ്ങൾ. സ്വല്പം കോപം നിങ്ങൾക്ക് കൂടുതലായിരിക്കും. വിടുവാക്കൊരിക്കലും നിങ്ങൾ പറയാറില്ല. സമ്പാദ്യത്തിനായിട്ട് നിങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ട് സമ്പാദ്യം ഉണ്ടാക്കുന്നതാണ്. സംഭാഷണത്തിൽ നിങ്ങൾ അതിസാമർഥ്യം കാണിക്കും. ഇത് ചിത്തിര നക്ഷത്രക്കാർക്കുണ്ടാവുന്ന പൊതുവായിട്ടുള്ള ഒരു സ്വഭാവമാണ്. ഇനിയും ഈ ചിത്തിര നക്ഷത്രക്കാര് ഒന്നാം പാദത്തിൽ ജനിച്ചാൽ ഉഗ്ര സ്വഭാവമുള്ളവരായിരിക്കും. ഘോര കർമ്മങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുവാൻ താല്പര്യപ്പെടുന്നവരാണ്. കലഹം ഇവർക്ക് ഒരു ശീലമായിരിക്കും. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അന്യരെ പഴിക്കുവാനും ഇവർക്ക് തോന്നുന്നതാണ്. എന്നാൽ ഇവർക്ക് കീർത്തി ഉണ്ടാവാൻ വളരെ സാധ്യതയേറെയാണ്. ഉത്തമമായിട്ടുള്ള ഭവനമൊക്കെ ഇവർക്ക് ലഭിക്കുന്നതാണ്. ഭരണാധികാരികളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വളരെയധികം സഹായങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഭാര്യ ഭർത്തൃബന്ധം വളരെ ദൃഢമായിരിക്കും. അഴകും ആരോഗ്യവുമുള്ള ശരീരമായിരിക്കും നിങ്ങൾക്ക്. എന്നാൽ രണ്ടാം പാദത്തിൽ ജനിച്ചാൽ ആധ്യാത്മിക വിദ്യയിലൊക്കെ അറിവും രാജകീയ ഗുണങ്ങളും ഒക്കെ ഉള്ളവരായിരിക്കും നിങ്ങൾ. വളരെയധികം സത്യസന്ധനായിരിക്കും നിങ്ങൾ. വളരെയധികം ബുദ്ധി നിങ്ങൾക്കുണ്ടായിരിക്കും. ധനം കൊണ്ടും സമ്പത്ത് കൊണ്ടുമെല്ലാം നിങ്ങൾ വളരെയധികം സമൃദ്ധനായിട്ടുള്ള ഒരാളായിരിക്കും. വളരെയധികം സന്താപമുള്ളയാളും മൃദുവായിട്ട് സംഭാഷണം ചെയ്യുന്ന ഒരു ആളുമായിരിക്കും നിങ്ങൾ. എത്രത്തോളം സമ്പാദ്യമുണ്ടെങ്കിലും വളരെ ലളിതമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്ന ആളായിരിക്കും നിങ്ങൾ. എന്നാൽ ചിത്തിര നക്ഷത്രത്തിൽ മൂന്നാം പാദത്തിൽ ജനിച്ചാൽ വളരെയധികം കീർത്തി നിങ്ങൾക്കുണ്ടാകും. വളരെ സാധുവായിട്ടുള്ള ഒരു മനുഷ്യനാകും നിങ്ങൾ. വളരെയധികം ധനം നിങ്ങളെ തേടിയെത്തും. വിദ്യകൾ അറിയാവുന്നവരെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കും. ബുദ്ധിയുടെ ഗുണങ്ങളായ പ്രതിജ്ഞ, പ്രതിഭ, മേധ, വിവേകം എന്നിവയെല്ലാം നിങ്ങൾക്ക് ശക്തമായിട്ട് തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് വളരെയധികം നെഞ്ചുവിരിവും ഉയരവുമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. വിനയവും പാണ്ഡിത്യവും നിങ്ങളിൽ വേണ്ടുവോളം ഉണ്ടാവുന്നതാണ്. എന്നാൽ നാലാം പാദത്തിൽ ജനിച്ചാൽ വേഗത്തിലുള്ള ഒരു സംഭാഷണ ശൈലിയായിരിക്കും നിങ്ങൾക്ക്. കർമ്മരംഗത്ത് വളരെയധികം സാമർഥ്യമുണ്ടായിരിക്കും. സ്വജനങ്ങളുമായിട്ടൊക്കെ വളരെ സ്വരച്ചേർച്ചയിലായിരിക്കും നിങ്ങൾ പോകുന്നത്. എന്നാൽ ഉയരം അല്പം കുറഞ്ഞിരിക്കും. സുഖ അനുഭവം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. നേതൃത്വം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അധികാരങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ മറ്റുള്ളവരെ ആകർഷിക്കാൻ പോകുന്നതായിരിക്കും. ഇത്രയുമാണ് നാലാം പാദത്തിൽ ജനിച്ചാലുണ്ടാവുന്ന ചിത്തിര നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഓരോ പാദങ്ങളിൽ ജനിച്ചാൽ ചിത്തിര നക്ഷത്രക്കാർക്കുണ്ടാകുന്ന സ്വഭാവ സവിശേഷതകളും ഗുണങ്ങളും ന്യൂനതകളുമാണ്. എന്നിരുന്നാലും ഒരു വ്യക്തിയുടെ സ്വഭാവവും അയാളുടെ ഭാവിയും നിർണ്ണയിക്കുന്നത് കൃത്യമായ ഒരു ജനനസമയം വെച്ചിട്ടാണ്. ഇത് പൊതുവായിട്ടുള്ള ഒരു സ്വഭാവം മാത്രമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ മറ്റൊരറിയിപ്പ്, നമ്മുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.